രാവിലെ നീച്ചിട്ട് മുതമ്പുറത്ത് തല്ലുക, പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി കയറ്റി ഇരുത്തി. വണ്ടി കയറ്റിയിട്ട് വണ്ടി ഇങ്ങനെ വിടുക.
ഇനി എന്ത് പേടിയാട്ടാ മുക്കണത്?
ഏയ്.
വാ വായോ.
ഇനി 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 മാന്തുവോ? ഇനി മാന്തുവോ? രാവിലെ കേറിയിട്ട് മുതോമ്പറ മാന്തി പൊളിക്ക, മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ട്. ശരിയാക്കി തരാം. ഇനി തന്നെ എന്റെ പണി, വണ്ടിയിൽ കൊടുന്ന് ഇങ്ങനെ ഇരുത്തുക. പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
ചിരിച്ചണോക്ക്. എന്താ ചിറി?
ഏ അതോ.
അതോ. വാ.
ഏയ്, ഇതാ പോന്ന്. താ പോണ് താ പോണേ. അങ്ങനെ വീട്ടിൽ ആനയെ വാങ്ങിയിട്ടുണ്ട് ഉമ്മ.
ഞാൻ കുറച്ച് കഴിഞ്ഞ് കുതിർത്തി പോവും.
ആൾക്കാർ പറഞ്ഞ് തോട്ടി വാങ്ങിയ ആനയെ വാങ്ങാനേ പണിന്ന് വെച്ച്.
അതെ.
അവസാനം നമ്മള് പ്രവി വന്നിട്ടുണ്ട്. ഇന്നെന്താ പ്രവി ഇവിടെ ഉത്സവോ?
ഇരിക്കണ ഇതാരത്? ആന മാതിരി എങ്ങനെ നോക്കുന്നു.
ഏ? കുട്ടേ, ആനയെ കണ്ടോ? ഇതൊക്കെ അടക്കം ഇപ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഞാനൊക്കെ പണ്ട് ആനയെ കാണാൻ ഉത്സവത്തിന് പോണത് പെരയുടെ മുന്നിലേക്ക് എത്തിയ ആന നിക്കണോക്കി.
ഇന്നലെ കുളിപ്പിച്ചാണ് എന്റെ ഒരു കോയിൽ വെള്ളം ചെറിയത്.
നിങ്ങളിപ്പോ ആനയെ കണ്ടോ? നേരെ കണ്ടോ?
ഈ ആനയും കുളിച്ചിട്ടുണ്ട്, വാപ്പന്മാരും കുളിച്ചിട്ടുണ്ട്.
ആനവാല് ആനവാല് എന്ന് പറയുന്നത് നിങ്ങള്.
ആനവാലിട്ട് മോതിരം ഉണ്ടാക്കൂലേ?
ഏ?
മോതിരം.
ആനവാലിട്ട്
മോതിരം ഉണ്ടാക്കുമല്ലോ.
ഇപ്പൊ ഉണ്ടോ അത്?
ഇപ്പോഴുണ്ടല്ലോ.
അതുണ്ടാക്കിയ പേടിയൊക്കെ ഉണ്ടാവൂല എന്ന് പറയുന്നേക്കല്ലേ?
അങ്ങനെയൊക്കെ പറയണ കേക്കിയ.
ആനവാലോട്ട്.
അതാണ് ആനവാല്
ഇതിന്റെ വാല് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അല്ലേ?
അല്ലേ? അത് രസമുണ്ട്, നല്ല ചന്തമുള്ള ആന.
നിലത്ത് മുട്ടുണ്ട്. ഇതിന്റെ വാല് നിലത്ത് മുട്ടുണ്ട്.
ആ, വലുതായ എത്ര ഉണ്ടാവില്ല ചില.
നിലത്ത് മുട്ടുണ്ട് ആനയുടെ. കാല് പൊക്കാൻ പറഞ്ഞപ്പോ ആന കാല് പൊക്കിട്ടോ. അങ്ങോട്ട് നോക്ക്, ഇത് ആനേനൊന്നും നോക്കില്ലല്ലോ. ഇത്
ആനയെ അറിയില്ല.
ആന അതാ ഇനി ഉത്സവത്തിന് കെട്ടാൻ പോകുന്നേ. നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മളത് ചമഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി വരും, ട്രൗസറൊക്കെ ഇട്ടിട്ട് വരും സുട്ടെ. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി തലയിൽ നെറ്റിപ്പൊട്ടൊക്കെ ചുറ്റി വരും കേട്ടോ.
ട്രൗസർ ട്രൗസറല്ല, പാന്റ് ഷർട്ട് ഇടും.
ഇപ്പൊക്ക് ഉറങ്ങരുത് കേട്ടോ. പാൻറ് ഷർട്ടോ?
ഇല്ല, ഇപ്പൊ തന്നെ ഉറക്കം വന്നുകൂണു.
പാൻറ് ഷർട്ട് ഇട്, ആന പാൻറ് ഷർട്ട് ഇട് ഇട്ടാ വരിക എന്നാണ് ഉമ്മ പറയുന്നത്.
ഇപ്പളാ നോക്കണ്.
അപ്പൊ ഇനി ട്രൗസർ ഇട്ടിട്ടാണോ പാൻറ് ഇട്ടിട്ടാണോ എന്നുള്ളതൊക്കെ നോക്കാം.
അതെ,
എന്തായാലും നെറ്റിപ്പൊട്ടൊക്കെ ഇട്ടിട്ട് താളവും മേളമൊക്കെ ആയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം.
എല്ലാം കാണാം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിറ്റ് ഔട്ടും ഈ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
ഇനിയിപ്പോ ഇതിന്റെ എത്ര പൂരം പോകാണ്ട് ഇവിടെ അല്ലേ?
എത്ര പൂരം പോകണ്ട, ഇനി കാളവേല പോവാണ്ട്.
അത് ഇവിടുന്ന് പോവോ?
ആ, അത് ഇവിടെ തന്നെയല്ലേ പോവാ.
ഏ, ഉരുളങ്ങാട്ടെ നിക്കോ?
ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇതൊരു അല്ല പൂക്കോട്ടാവുക്ക്.
ആ, പൂക്കോട്ടെ ഇരിക്കില്ലേ?
അതായത് ഇനി കാളനെ കൊണ്ടുപോകാണ്ട് അടുത്ത മാസം കാള വരുതേനെ. നമ്മുടെ നാട്ടിലെ ഓരോ ഉത്സവങ്ങളും വേലകളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും ഗൈസ്, അല്ലേ?
മറ്റേത് ഞാൻ കുടിക്ക് പോണം.
ഇവിടെ ഇരുന്ന് നമുക്ക് എല്ലാം കാണാം
ഞാൻ കാണാം,
അല്ലേ?
കാണാത്ത കാഴ്ചകൾ കാണാൻ പറയില്ലേ.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ആനയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താവും മണ്ടു ഏതോ സ്ഥലത്തേക്കൊക്കെ. എൻ്റെ കുട്ടിയൊക്കെ എൻ്റെ പെരയിൽ ഇരുന്നിട്ട് ആനയെ കാണണേ.
ഞങ്ങള് മുണ്ടങ്കൈതയിൽ പോയി കുത്തിർക്കും.
ആ
അവിടെ ഹംസക്കായുടെ ആനനെ കൊടുന്ന് കഴുകുന്നത് കാണാൻ ഇങ്ങനെ.
ഓക്കെ. അപ്പം എന്തായാലും ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറിയൊരു പരിപാടിയും ബാക്കി ഫംഗ്ഷനും കാണാം. എന്നാ ഇത് തിന്നാൻ കൊടുത്താണി. കയ്യോ കൈ നോക്കലില്ല.
ഉമ്മ വാപ്പന്റെ കാര്യം, കുടുംബ കാര്യം മക്കൾ വിചാരിച്ച് ഗുണം ദോഷം.
ഏ, കൈ നോക്കലില്ല ഞങ്ങള്.
കൈ നോക്കല്ലേ ലക്ഷണം. ദോഷം വഴിപാട് വഴിപാടൊന്നും ഇല്ല അമ്മ.
വഴിപാട് കൊടുക്കാൻ പോകുന്നുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ആനേനെയൊക്കെ കണ്ട്, എൻ്റെ സുട്ടി ആനേനെയൊക്കെ കണ്ട്, അപ്പടെ കൊപ്പടെ കൊപ്പടെ എൻ്റെ തുമ്പിയാണ് കേട്ടോ മക്കളെ, ഇതിൻ്റെ തുമ്പി. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ കൊച്ചു വിശേഷങ്ങളും നാട്ടിലെ കുറച്ച് നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ടാവുമല്ലോ. അപ്പം എല്ലാ നാട്ടുകാർക്കും എന്താണ് കാണാൻ കൗതുകം എല്ലാം ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെ വേലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തണം കേട്ടോ. സംഭവം നല്ല രസമാണ് കാണാൻ. ഒരുപാട് ഒരുപാട് ആളുകൾ ചെണ്ടയും മേളവും, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇങ്ങനെ പറയുമല്ലോ, ഓരോ പാട്ട് തന്നെ ഉണ്ട്. നമ്മൾ ചെണ്ടപ്പുറത്ത് കോലുള്ളപ്പോൾ നമ്മളൊക്കെ അവിടെ എത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സംഭവം അതൊരു രസമാണ് നമുക്കിങ്ങനെ ഓർക്കാനും കാണാനും കണ്ട് രസിക്കാനും. ആനയും മേളവും പിന്നെ അതുപോലെ തന്നെ നെറ്റിപ്പട്ടും ആളുകളുടെ സന്തോഷവും ആഘോഷവും. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളെ പെരയിലിരുന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഇവൾക്ക് പിന്നെ ഇതാ ഒരു കൈനോട്ടക്കാരിയൊക്കെ വരുന്നുണ്ടോ. സംഭവം നമുക്കത് നോക്കാൻ പറ്റൂലെങ്കിലും നമ്മളെന്താക്കും, അതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണ് അല്ലേ? നിങ്ങൾ പട്ടണത്തിൽ ജീവിച്ച എന്നെ പോലുള്ളവർക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രാമത്തിൽ ജീവിക്കണം.
ഞാൻ കൈ നോക്കാൻ പറ്റൂലല്ലോ.
ഗ്രാമത്തിൽ കൈ നോക്കണ്ട, ഗ്രാമത്തിൽ ജീവിച്ചവർക്കാണ് എന്തറിയാ, ആനയും മേലും ഉത്സവവും എല്ലാം അറിയാം കേട്ടോ. എൻ്റെ സുട്ടഞ്ഞ് ഗ്രാമത്തിലാണ് ജീവിക്കണേ. എൻ്റെ തുമ്പിനെ ഞാൻ ആനപ്പുറത്ത് കയറ്റും. ആ മേള കേൾക്കുന്നത് നിങ്ങള്, അതാണ് തായമ്പക. തായമ്പക തായമ്പക ജില്ലം പക്കട പക്കട കുട്ടി അതിൻ്റെ ഒപ്പം താളം പിടിക്കണ്ടൊക്കെ കാണി. ഏ ജില്ലം പക്കട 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 ജില്ലം പക്കട കൊടുക്കതിനെ റവേനെ. ഗൈസ്, ഏതോ ഒരു വീഡിയോയിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണിക്കാൻ പറ്റൂല എന്ന് കമന്റ്സ് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാതെ നിൽക്കുന്ന ഒരു ഉമ്മയാണത്. അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഇല്ലെങ്കിൽ ഇല്ലോ ഉണ്ടോ ഇല്ലല്ലോ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടിട്ടിട്ടിട്ട്.
ഏ ആരിത് വരാ? ആ വരാ വരാ വരാ. ഇതെന്താ ചിക്കനും ദോശയും? ഞാൻ എന്താ ചിക്കൻ തിന്നാത്ത അറിയോ? ഇവിടുത്തെ പൂര ഉത്സവം കൊടിയേറ്റൊക്കെ ടൈമിൽ ചിക്കൻ തിന്നവരൊക്കെ മരിക്കലുണ്ട്. അങ്ങനെ ഉണ്ടായിക്ക് മരിക്കല, ഈ എല്ല് തൊണ്ടേ കുടുങ്ങിയിട്ട് ചിക്കൻ മാറ്റിയേക്കല്. തമാശ അല്ല അങ്ങനെ അല്ലേ അമ്മ? ഒരാളങ്ങ് മരിച്ചില്ലേ?
കഴിഞ്ഞ രണ്ടാ കൊല്ലാന്നാവും.
ആ പറയുന്നേക്കാ ഞാൻ. പിന്നെ അതുപോലെ നമ്മളെ നാട്ടിൽ തൂതപ്പൂരല്ലേ, ആ ടൈമിൽ പൂരത്തിൻ്റെ ടൈമിൽ ആ പുഴയിൽ ആരെങ്കിലും മരിക്കും.
അതോ
ചോദിച്ചോക്ക്.
അതിപ്പോ കഴിഞ്ഞ വെച്ചോ, കഴിഞ്ഞ
കഴിഞ്ഞ കൊല്ലം അത് കഴിഞ്ഞിട്ട് മരിച്ചിരുന്നു.
പൂരം കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടി അല്ല പാലത്ത്.
അത് പലരും പല കഥകൾ, പല മുത്തശ്ശി കഥകളാ. നിങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ കഥകളുണ്ടോ?
അല്ല അല്ല, അത് സത്യാണ്. നിങ്ങളിപ്പോ ആ പുഴയുടെ നടുവില് എന്തോ ചെയ്തിട്ട് പിന്നെ അവർ പൂരത്തിന് മഴന്നറിയുന്നു. ഒരു ചന്ത പുഴയിൽ പാലം എടുത്ത് ചാടിയിട്ടാ മരിച്ചത്.
ബൈക്കാണ് കൊണ്ടുപോയി നിർത്തിയിട്ട് അത് ചാടിക്ക പുഴയ്ക്ക്.
ഈ എല്ലൊക്കെ ചങ്ക് കുടുങ്ങി മരിക്കാനുള്ള കാര്യം അതാ.
ഇതാ ഇല്ലേ?
എന്നിട്ട് ഉരുളക്കാ
വേറെ സംഭവം വേറെ ഒന്നുമല്ല. അഥവാ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയെന്താ, ആക്ര കൊണ്ടല്ല, ഇന്നീ ദിവസം എന്തിന് ചിക്കൻ വാങ്ങി കഴിച്ചു എന്ന് പറയാം.
ആക്രോണ്ട്.
വേറെ കെട്ടരുത് കേട്ടോ.
അത് ഹിന്ദുക്കളെ നമ്മക്കൊന്നുമില്ല.
നമുക്കില്ല, ഞാൻ വെറുതെ പറയാ. കോളോള് പറഞ്ഞ് മനസ്സിലാക്ക. കൊടിയേറ്റത്തിന്റെ ടൈമിൽ എന്തിന് ചിക്കൻ കഴിച്ചു?
ഇന്ന് കൊടിയേറ്റാണ്.
ഒരാഴ്ച ഈ ചിക്കൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ട് ഇനിയും തീർന്നിട്ടില്ല.
കഴിഞ്ഞ ലാസ്റ്റാ.
ലാസ്റ്റാ.
അല്ലേ, ഉരുളകാട്ടേവില് കൊടിയേറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ടേസ്റ്റായില്ല.
നമ്മുടെ അവിടുത്തെ കൊടിയേറ്റം എന്നാണ്.
ഞാൻ ഓൺലി മുട്ട മാത്രം. എൻ്റെ കുട്ടി ഏതാ തൂങ്ങാണ് കേട്ടോ.
അതിനാ ഇരുന്നത് തന്നെ എനിക്കറിയാലോ. അത് രാവിലെ ചായ കുടിച്ചതല്ല.
കോഴിമുട്ട ഉണ്ടെങ്കിൽ ഞാൻ ചായ കൊടുക്കും, അല്ലാതെ എനിക്ക് പറ്റൂല. തുമ്പി ഒന്നല്ല ഗൈസ്, തുമ്പി രണ്ടാണ്. കണ്ടോ, അവൾ അതേപോലത്തെ ഒരാളെ കണ്ണാടി കാണുക, എന്നിട്ട് അതിനോട് പോയിട്ട് കൈ വെച്ച് സംസാരിക്കുക, തല കൊണ്ടേ മുട്ടിക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ പണി. ഏയ് ആരിത്? അവിടെ ആരാ ഉള്ളത്? കണ്ണാടിയിലാരാ? ഓള് പറയും ഞാൻ രണ്ടാണ് ഇപ്പച്ചേ, ഞാൻ രണ്ടാണ് പറയും. ചിലപ്പോ കണ്ണാടിയിൽ കണ്ടോ. ആ, ഓൾക്കൊരു ഭാഗ്യം കൂടി ഉണ്ട് കേട്ടോ. ഓളെ മുഖം ഓൾക്ക് ചെറുപ്പത്തിൽ കാണാം. ഇതാണ്ടോ തല പോയി മുട്ടിച്ചിട്ടൊക്കെ പാടെ വീഴ്ത്തു. അത് നമ്മൾ ആനയെ കണ്ടു, ആനയുടെ മേളം കണ്ടു, കുട്ടിയെ കണ്ടു, ഭക്ഷണം കണ്ടു.
ഞാൻ ചെറുപ്പിക്കട്ടെ കേട്ടോ. ഇങ്ങോട്ടാക്കല്ലേ, ഞാൻ ചെറുപ്പിക്കട്ടെ.
പിന്നെ ഇനി നമ്മളിവിടെ ഐസ് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്.
ഇങ്ങോട്ടാക്കരുത്.
കുട്ടീനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല ശരിയാ ഞാൻ കാണിച്ചത്.
ഞാൻ ചെറുപ്പില്ല.
അപ്പൊ നമ്മളെ കുട്ടിയെ കണ്ടു, ഡാൻസ് കണ്ടു.
അങ്ങനെ കാണിക്കാൻ പറ്റൂല കേട്ടോ.
എങ്ങനെ അതൊന്നും കാണിക്കൂല, അതിനൊന്ന് ചിരിപ്പിക്ക്.
നാടകങ്ങള്
ഞാൻ എന്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തോണ്ട് സത്യം.
അത് കാണിക്കരുതിട്ട് അങ്ങനെ വൈകിണ്ട്.
ഇല്ല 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 ഇല്ല.
ഞാൻ എന്തായാലും ഒഴിവാക്കും. അതിനെ കാണിച്ചിക്കോളെ, അതിനെ ചെറിയേ.
ആ അത് ഐസ് വേണ്ട, ഐസ് വേണ്ട, ഐസ് വേണ്ട. പോ പോ പോ, ഐസിന് നിർത്ത്. അത് വരുന്നേ, അത് വരുന്നേ, അത് വരുന്നേ. ഗൈസ്, അപ്പൊ നമ്മൾ ഐസ് തിന്നാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ കായ് കൊടുക്കേണ്ടി വരും. വെറുതെ തൊണ്ട് ചെറിയ കാണിച്ചു കൊടുത്താലും നമുക്ക് ഐസ് തരൂല.
ആ ഓലേത്തൊന്നും യൂട്യൂബ് ഉണ്ടല്ലോ, ഇതുണ്ടായില്ല, ഗൂഗിൾ പേ ഉണ്ടായില്ല.
ഗൂഗിൾ പേ, ഗൂഗിൾ പേ ഉണ്ടാവില്ല അത്ര. ഇല്ല, എൻ്റെ പൈസ ഉണ്ടോ?
വരുന്നുണ്ടോ? കേറിയോ? ഏത് റോട്ടിന്? അവിടെ വീടുകളില്ല, അപ്പൊ ഇങ്ങോട്ട് തന്നെ വരും. പാലൈസ് വാങ്ങിയ പായസ ഐസ് ഉണ്ടാവും, പാലൈസ് ഉണ്ടാവും.
മറ്റേ ആ പപ്പൈസില്ല ഇങ്ങനെ കടിച്ചിരുന്നത്.
ഏത്? കപ്പൈസ്. നിങ്ങൾക്ക് ഏത് ഐസ് ഉണ്ട്?
മതി.
കപ്പൈസോ? എനിക്ക് പാലൈസ്. അങ്കോ ഈ പായസ ഐസ് ഒന്നും എന്താ വെച്ചാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് തിന്നാ കേട്ടോ. രസമില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ നിന്ന് എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമാണ്. എന്തും നിങ്ങൾ പെര കണ്ട് മടുത്തു, അത് കണ്ട് മടുത്തു, ഇത് കണ്ട് മടുത്തു. ഇന്ന് ആനയും ഉത്സവമൊക്കെ കണ്ടോളി അല്ലേ? ഇനി വേറെ നമ്മൾ വെറൈറ്റി വെറൈറ്റി വീഡിയോസുകൾ ഇറക്കും അല്ലേ? നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുമ്പോൾ എൻ്റെ ഒരു പെരയും കൊണ്ട് ആകെ കുടുങ്ങി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓലോടെ പറയണത് കാണുകയാണെങ്കിൽ പെര കാണുന്ന വീഡിയോസാണ് നിങ്ങൾ പെര കാണാൻ നിൽക്കരുത്. കാരണം കാണാത്തവർക്കും അത് എന്താണ് ഉപകാരമുള്ളവർക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മക്കളെ കേട്ടോ.
ഉപകാരം കുറെ ആൾക്കാരുണ്ട്.
അതാണ് എന്നോട് ചോദിക്കും, അത് ചെയ്താട്ട് ഇത് പറഞ്ഞാട്ട് അത് പറഞ്ഞാട്ട് പറയുമ്പോൾ നമ്മൾ ചെയ്യണാണ്. ഓക്കെ, ഇനിയും കുറേ പറഞ്ഞേക്കണ് വീടിൻ്റെ അതും ഇതൊക്കെ. ഞാനത് കാണിക്കുമ്പോൾ എൻ്റെ ഒരു പെരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്ന എന്തൊക്കെയോ പറയും. എൻ്റെ സുട്ടി നിൽക്കണോക്കെ ഇതിൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു മല്ലയ്യ? ഇതിൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? കണ്ടോ, ഈ പല്ലില്ലാത്ത ഈ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു? ഈ മുഖക്കുരുള്ള മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു?
എന്നെ പറഞ്ഞ പോലെ സൗണ്ടാ.
ഈ ഗ്ലാമറുള്ള മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു ഗായ്സ്?
ആ കണ്ണാടികൾ പോയേക്ക് ക്യാമറ.
സീനു ഇവിടെ ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല പാലൈസ് ഉണ്ടാവും, പായസ ഐസ് ഉണ്ടാവും, സേമിയൻ്റെ ഐസ് ഉണ്ടാവും, പിന്നെ ബെല്ല ഐസ് ഉണ്ടാവും, പരിപ്പ് ഐസ് ഉണ്ടാവും, കപ്പ ഐസ് ഉണ്ടാവും.
കപ്പൈസ്
അയാളോട് ഞാൻ അങ്ങനെ ആക്കിയപ്പോ ഇപ്പൊ വരാം.
പറയാറുണ്ടോ?
കപ്പൈസ്
ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചോ കേട്ടോ.
ഫോൺ എടുത്തൊക്കെ.
ഇതാണ് ഐസ്, ഐസ് വരുന്നുണ്ട്, ഐസ് ഐസ് വരുന്നുണ്ട്. പോയിക്കോളി. എന്താ ഐസാ വേണ്ടേ? പോയിക്കോളി. എന്താ ഐസാ വേണ്ടേ?
രണ്ട് പോയി വാങ്ങിക്കുക.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ചോക്കോബാർ വേണോ? പാലൈസ് ഉണ്ടോ?
പാലൈസ് ഇല്ലേ?
പാലൈസ് ഇല്ല.
നിങ്ങൾക്കും ആ ഐസ്ക്രീം മതി.
ഐസ്ക്രീം മതിയോ?
നിങ്ങൾ മുന്തിരി ഐസ് കഴിക്കും.
നിങ്ങൾക്ക് മുന്തിരി ഐസ്.
മിക്സ് വേണോ? ഐസ്, ഐസ്ക്രീം മിക്സ് വേണോ?
ഏ, ഐസ്ക്രീം മിക്സ് വേണോന്ന്.
നിങ്ങക്ക് മിക്സ് മതി.
നിങ്ങൾക്ക് എന്താ വേണ്ടേ? മിക്സ് വേണോ?
ഐസ്ക്രീമോ
പായസം ഐസ് ഉണ്ടോ? പായസം എന്തൊക്കെയല്ലേ?
ബട്ടർ സ്കോച്ച്, സ്ട്രോബെറി.
ഏ,
ഇത് ബട്ടർ.
ഇതാ. അപ്പം നമ്മളങ്ങനെ മുന്തിരി ഐസ് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ അല്ലേ? അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിരിവാരി വരുന്നുണ്ട്, എന്തെങ്കിലും കൊടുക്ക് കൊടുക്ക് എന്ന്. ഞാൻ ഇനി ഓരോട് പറഞ്ഞു, ഇനി അണ്ടർവെയർ മാത്രമേ ഇനി ഇവിടെ കൊടുക്കാനുള്ളൂ. ഒരാൾ ഇപ്പുറത്തു കൂടെ വരും, അപ്പുറത്തെ ആൾ വേറെ കൊടുക്കുന്ന് പറഞ്ഞിട്ട് വരും. കൈനോട്ടക്കാർ എത്ര ആളാണ് നമ്മൾ രണ്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറേ ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിക്കണം കേട്ടോ.
കാണായി. റോഡിന്റെ അകത്ത് വെറൈറ്റി അങ്ങനെയാണേ.
ഏ,
റോഡിന്റെ അകത്ത് വെറൈറ്റി അങ്ങനെയാണേ.
റോഡിന്റെ അക്കത്ത് വരെ ഏറ്റിട്ട് അങ്ങനെയാണ് നമ്മൾ കൊടുക്കണ്ട, നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്യും.
നമ്മൾ ആ വഴിക്ക് അവിടെ ആരും വരില്ല.
അപ്പൊ ഈ കൊടുത്തവർക്ക് തന്നെ ഇങ്ങനെ കൊടുക്കുമ്പോഴേ
ഇപ്പൊ രണ്ട് കൈ നോക്കണേര് വന്നു.
ആ കൈ നോക്കാൻ പറഞ്ഞു.
നമുക്ക്.
എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.